അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ നടക്കാൻ പോകുന്ന കർണാടകയിലെ SYSന് 30-ാം വാർഷിക സമ്മേളന നഗരിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെട്ടിയാർ കണ്ണൂർ സമ്മേളന വേദികളൊക്കെ, വേദിയും സ്റ്റേജുകളൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് പ്രവർത്തകർ എല്ലാ ഭാഗങ്ങളും, കർണാടകയിലെ മുക്കുമൂലകളിൽ നിന്നും ഇൻഷാ അല്ലാഹ് പ്രവർത്തകർ സമ്മേളന നഗരിയിലേക്ക് വരാനുള്ള ഒരുക്കത്തിലാണ്. അതിനുള്ള വാഹനങ്ങളും മറ്റു സംവിധാനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ നമ്മുടെ മഹത്തായ സമ്മേളന നേതൃത്വം വഹിക്കും. ഇൻഷാ അല്ലാഹ് എല്ലാ പ്രവർത്തകരും നിങ്ങളുടെ യൂണിറ്റിൽ നിന്ന് കഴിവിന്റെ പരമാവധി വാഹനങ്ങളും മറ്റു സംവിധാനങ്ങളൊക്കെ ഒരുക്കി സമ്മേളന നഗരിയിലേക്ക് ബുധനാഴ്ച ഉച്ചയോടെ തന്നെ എത്തണമെന്ന് അറിയിക്കുന്നു. ഉച്ചയ്ക്ക് നടക്കുന്ന റാലിയിൽ എല്ലാ പ്രവർത്തകരും സംബന്ധിക്കും വേണം. പടിലിൽ നിന്ന് സമ്മേളന നഗരി വരേക്ക് നടക്കുന്ന മഹത്തായ റാലി ഇൻഷാ അല്ലാഹ് അതിലൊക്കെ സംബന്ധിച്ച് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ശക്തി ഇനിയൊരിക്കൽ കൂടി നമുക്ക് തെളിയിക്കണം. അള്ളാഹു എല്ലാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.